ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ട അമ്മമാരെ, സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ഈ നോമ്പുകാലം നമുക്കെല്ലാവർക്കും മധുരതരമാകട്ടെ. നോമ്പ് ക്രിസ്തുമത വിശ്വാസിയുടെ ആത്മനിയന്ത്രണത്തിൻ്റെ കൂടി അടയാളമാണ്. സ്വയം വിശദീകരണത്തിൻ്റെ അടയാളങ്ങൾ കൂടിയാണ് 25 നോമ്പ്. നല്ല മനോഭാവം രൂപപ്പെടാനുള്ള അവസരം കൂടിയായാണ് വിശ്വാസി നോമ്പുകാലത്തെ കാണുന്നത്. പ്രിയപ്പെട്ട ആഹാരം വേണ്ടെന്ന് വയ്ക്കുന്നതിനേക്കാൾ വലിയ മാറ്റങ്ങൾ മനസ്സിലാണ് ഉണ്ടാകേണ്ടതെന്നും നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തെ വിശദീകരിക്കട്ടെ. ഈ നോമ്പുകാലം തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതോടൊപ്പം മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള അവസരമായി കാണാം. വളരെ സഹിക്കാതെ മഹത്തായി ഒന്നും നേടാനാവില്ല എന്ന തിരിച്ചറിവോടെ ഈ നോമ്പുകാലം നമുക്ക് അർത്ഥവത്താക്കാം. സഹനത്തിൻ്റെയും പ്രത്യാശയുടെയും ഈ ദിനങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ.